കഴിഞ്ഞ ഒരാഴ്ചക്കാലം വത്തിക്കാനിൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ലിയോ പതിനാലാമൻ പാപ്പയുടെ സന്ദേശങ്ങൾ കേന്ദ്രമാക്കിയുള്ള ആദ്യ ഔദ്യോഗിക പുസ്തകം പുറത്തിറക്കി. ലിയോ പതിനാലാമൻ പാപ്പ പത്രോസിന്റെ പിൻഗാമിയായി ശുശ്രൂഷ ആരംഭിച്ചതിനു ശേഷം നടത്തിയ ആദ്യ പ്രഭാഷണങ്ങളും പാപ്പയെക്കുറിച്ചുള്ള വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് ആദ്യ പുസ്തകം. നൂറ്റി അറുപത് പേജുകളുള്ള ഗ്രന്ഥം ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, സ്പാനിഷ് ഭാഷകളിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സമാധാനമുണ്ടായിരിക്കട്ടെ, സഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള വാക്കുകൾ എന്ന പേരിൽ വത്തിക്കാൻ പുറത്തിറക്കിയിരിക്കുന്ന ലിയോ പതിനാലാമൻ പാപ്പയെക്കുറിച്ചുള്ള ആദ്യ ഔദ്യോഗിക ഗ്രന്ഥമാണിത്. അൾജീരിയൻ രക്തസാക്ഷികളുടെ ഓർമ്മ തിരുനാൾ ആഘോഷിച്ച മെയ് മാസം എട്ടാം തീയതി കർദിനാൾ റോബർട്ട് പ്രിവോസ്റ്റ് സഭയുടെ വലിയ മുൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം മുതൽ ആയുധരഹിത ലോകത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് ആഹ്വാനം ചെയ്തത്. ദൈവത്തിന്റെ സജീവ സാന്നിധ്യം, സഭയിലെ കൂട്ടായ്മ, സമാധാനത്തിനു വേണ്ടിയുള്ള ആഹ്വാനം എന്നിവയായിരുന്നു പാപ്പയുടെ സന്ദേശങ്ങളിലെ പ്രധാന കേന്ദ്രബിന്ദു. ഇത്തരത്തിൽ ആദ്യ പൊതുപ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് വത്തിക്കാൻ പബ്ലിഷിംഗ് ഹൗസ് പാപ്പയുടെ പേരിൽ പുതിയ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത മുൻനിർത്തിയുള്ള ലൗദാത്തോസി ഗ്രാമം ഉദ്ഘാടനത്തിന് തയ്യാർ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയെയും അതിന്റെ വിഭവങ്ങളെയും സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകത മുൻനിർത്തി പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായി വത്തിക്കാൻ ഒരുക്കിയിരിക്കുന്ന ലൗദാത്തോസി ഗ്രാമം ലിയോ പതിനാലാമൻ പാപ്പ ഉദ്ഘാടനം ചെയ്യും. നൂറ്റാണ്ടുകളായി പാപ്പമാരുടെ വേനൽക്കാല വസതിയായി കാസൽ ഗാൻഡോൾഫോയിലാണ് ഈ ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. ലൗദാത്തോസി എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖന പ്രസിദ്ധീകരണത്തിന്റെ പത്താം വാർഷികത്തിലാണ് ലേഖനത്തിന്റെ വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗ്രാമത്തിന് തുടക്കം കുറിക്കുന്നത് ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. സൃഷ്ടിയോടുള്ള കരുതലും പ്രകൃതി സംരക്ഷണത്തിനുള്ള പരിശീലനം നൽകുവാനും പരസ്പര സഹകരണം ഉറപ്പുവരുത്തുവാനും പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനുമാണ് ലൗദാത്തോസി ഗ്രാമം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിൽ ഏറ്റവും ദുർബലമായവയെ സംരക്ഷിക്കുവാനും വർദ്ധിപ്പിക്കുവാനും കഴിയുന്ന ഒരു സ്ഥലം സൃഷ്ടിക്കുക എന്ന് ഫ്രാൻസിസ് പാപ്പയുടെ ചിന്തകളിൽ നിന്നുമാണ് ഇത്തരമൊരു കേന്ദ്രത്തിന് രൂപം നൽകിയിരിക്കുന്നത്. അൻപത്തിയഞ്ച് ഹെക്ടർ വിസ്തൃതിയുള്ള ഗ്രാമത്തിൽ ചരിത്രപരമായ പൂന്തോട്ടങ്ങൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, പുരാവസ്തു അവശിഷ്ടങ്ങൾ, കാർഷിക പ്രദേശങ്ങൾ, പരിശീലനത്തിനും കൃഷിക്കുമായി പുതിയ സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ആത്മീയതയ്ക്കും പഠനത്തിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഇടം കൂടിയാണിതെന്ന് വത്തിക്കാൻ വ്യക്തമാക്കുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞാണ് ഉദ്ഘാടനം ക്രമീകരിച്ചിരിക്കുന്നത്.
ലിയോ പതിനാലാമൻ പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആശീർവാദ ശുശ്രൂഷയും യാമപ്രാർത്ഥനയും നടക്കും. ഉദ്ഘാടനത്തിന് മുൻപായി പാപ്പ ഗ്രാമത്തിലെ പ്രധാന സ്ഥലങ്ങൾ സന്ദർശിച്ച് ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, ഈ പദ്ധതിക്ക് സംഭാവന നൽകിയ ആളുകൾ എന്നിവരെ അഭിവാദ്യം ചെയ്യുമെന്നും വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. വാക്കുകളിലൂടെ മാത്രമല്ല ജീവിതം കൊണ്ടും വിശ്വാസം പ്രഘോഷിക്കുകയെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ജീവിതത്തിൽ പ്രതിഫലിക്കാത്ത വിശ്വാസം നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നില്ലെന്നും വാക്കുകളിലൂടെ മാത്രമല്ല ജീവിതം കൊണ്ടും വിശ്വാസം പ്രഘോഷിക്കണമെന്നും ലിയോ പതിനാലാമൻ പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരത്തിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു പാപ്പ.
Gesù dice: sforzatevi di entrare per la porta stretta, perché molti, io vi dico, cercheranno di entrare, ma non ci riusciranno. Le sue parole, invece, servono soprattutto a scuotere la presunzione di coloro che pensano di essere già salvati. In realtà, essi non hanno compreso che non basta compiere atti religiosi se questi non trasformano il cuore. Il Signore non vuole un culto separato dalla vita e non gradisce sacrifici e preghiere se non ci conducono a vivere l'amore verso i fratelli e a praticare la giustizia. Quando si presenteranno davanti al Signore, vantandosi di aver mangiato e bevuto con Lui e di aver ascoltato i Suoi insegnamenti, si sentiranno rispondere: voi non so di dove siete, allontanatevi da me, voi tutti operatori di ingiustizia.
രക്ഷ പ്രാപിക്കാനായി ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ ഉദ്ബോധിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ തിരുവചനങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പാപ്പയുടെ സന്ദേശം. രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ എന്ന ഒരുവന്റെ ചോദ്യത്തിന് മറുപടി നൽകാനായി ഇടുങ്ങിയ വാതിലിന്റെ ഉപമ ഉപയോഗിക്കുന്ന യേശുവിനെ ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണാം. യേശു പറയുന്നു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. ആദ്യ നോട്ടത്തിൽ ഈയൊരു വാചകം നമ്മളിൽ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എല്ലായ്പ്പോഴും തന്റെ കരങ്ങൾ വിരിച്ചുകൊണ്ട് നമ്മെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്ന സ്നേഹവും കരുണയുമുള്ള പിതാവാണ് ദൈവമെങ്കിൽ എന്തുകൊണ്ടാണ് രക്ഷയുടെ വാതിൽ ചുരുങ്ങിയതെന്നാണ് യേശു പറയുന്നത്. തീർച്ചയായും കർത്താവ് നമ്മെ നിരാശപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾ പ്രവർത്തിക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങൾ തങ്ങളുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നില്ലെങ്കിൽ അത്തരം പ്രവർത്തികളിൽ മുഴുകുന്നത് മാത്രം മതിയാകുന്നില്ല എന്ന് ഇത്തരക്കാർ മനസ്സിലാക്കുന്നില്ല.
സഹോദരങ്ങളോട് സ്നേഹത്തിൽ ജീവിക്കുവാനും നീതി പ്രവർത്തിക്കുവാനും തയ്യാറാകാത്തവരുടെ ബലികളും പ്രാർത്ഥനകളും കർത്താവിന് സ്വീകാര്യമല്ല. നന്മയ്ക്കായി സ്വയം സമർപ്പിക്കുകയും സ്നേഹത്തിനായി വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാകുകയും വേണം. ഇടുങ്ങിയ വാതിൽ ധൈര്യപൂർവ്വം കടക്കാനും അതുവഴി ദൈവപിതാവിന്റെ സ്നേഹത്തിന്റെ വിശാലതയിലേക്ക് സ്നേഹപൂർവ്വം നമ്മെ തന്നെ തുറക്കാൻ സാധിക്കുന്നതിനുമായി നമ്മെ സഹായിക്കാൻ പരിശുദ്ധ കന്യകാമറിയത്തോട് നമുക്ക് അപേക്ഷിക്കാമെന്ന വാക്കുകളോടെയാണ് പാപ്പ തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്.
Egli infatti ci dice che non basta professare la fede con le parole, mangiare e bere con Lui celebrando l'Eucaristia o conoscere bene gli insegnamenti cristiani. La nostra fede è autentica quando abbraccia tutta la nostra vita, quando diventa un criterio per le nostre scelte, quando ci rende donne e uomini che si impegnano nel bene e rischiano nell'amore proprio come ha fatto Gesù. Egli non ha scelto la via facile del successo o del potere, ma pur di salvarci ci ha amati fino all'attraversare la porta stretta della croce. Lui è la misura della nostra fede. Lui è la porta che dobbiamo attraversare per essere salvati.
സ്വാതന്ത്ര്യദിനത്തിൽ യുക്രൈന് കത്തയച്ച് ലിയോ പതിനാലാമൻ പാപ്പ. യുക്രൈന്റെ സ്വാതന്ത്ര്യദിനത്തിൽ യുദ്ധം തകർത്ത രാഷ്ട്രത്തിന് പ്രാർത്ഥനയും പിന്തുണയും അറിയിച്ച് ലിയോ പതിനാലാമൻ പാപ്പയുടെ കത്ത്. പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്ക് അയച്ച കത്തിൽ പിതൃവാത്സല്യം പ്രകടമാക്കിയാണ് ലിയോ പതിനാലാമൻ പാപ്പ കത്തെഴുതിയത്. തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ വഴി സെലൻസ്കി തന്നെയാണ് കത്ത് പങ്കുവച്ചത്. നിങ്ങളുടെ ദേശത്തെ നശിപ്പിക്കുന്ന അക്രമത്തിൽ മുറിവേറ്റ ഹൃദയത്തോടെ എല്ലാ യുക്രൈനിയൻ ജനതയ്ക്കും വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണെന്ന് പാപ്പ കുറിച്ചു. പരിക്കേറ്റവരെയും പ്രിയപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കുന്നവരെയും വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരെയും പാപ്പ പ്രത്യേകം സ്മരിച്ചു. കഷ്ടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുവാനും പരിക്കേറ്റവരെ ശക്തിപ്പെടുത്തുവാനും മരിച്ചവർക്ക് നിത്യശാന്തി ലഭിക്കുവാനും ലിയോ പതിനാലാമൻ പാപ്പ പ്രാർത്ഥന വാഗ്ദാനം ചെയ്തു. ആയുധങ്ങളുടെ ശബ്ദം നിശബ്ദമാക്കപ്പെടുകയും എല്ലാവരുടെയും നന്മയ്ക്കായി സമാധാനപരമായ ഒരു വഴി തുറക്കുമെന്ന പ്രതീക്ഷയും പാപ്പ കത്തിൽ പങ്കുവച്ചു. രാജ്യത്തെ ദൈവമാതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് കത്ത് അവസാനിക്കുന്നത്. വിനാശകരമായ യുദ്ധത്തിനിടയിൽ യുക്രൈനിലെ ജനങ്ങൾക്ക് നൽകിയ ചിന്താപൂർവമായ വാക്കുകൾക്കും പ്രാർത്ഥനയ്ക്കും പിന്തുണയ്ക്കും പാപ്പയോട് നന്ദി പറയുകയാണെന്ന് സെലൻസ്കി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ രേഖപ്പെടുത്തി. രാജ്യം ദീർഘകാലമായി കാത്തിരിക്കുന്ന സമാധാനം കൈവരിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും. നന്മ, വിശ്വാസം, നീതി എന്നിവ നിലനിൽക്കട്ടെ. പാപ്പയുടെ ധാർമ്മിക നേതൃത്വത്തെയും അപ്പസ്തോലിക പിന്തുണയെയും അഭിനന്ദിക്കുകയാണെന്നും യുക്രൈൻ പ്രസിഡന്റ് പോസ്റ്റിൽ കുറിച്ചു.
അതേസമയം ലിയോ പാപ്പയുടെ നിർദ്ദേശാനുസരണം കഴിഞ്ഞ മാസവും വത്തിക്കാനിൽ നിന്ന് യുക്രൈനിലേക്ക് സഹായമെത്തിച്ചിരുന്നു. അമേരിക്കയിലെ catholic വിദ്യാലയത്തിൽ നടന്ന വെടിവെപ്പിൽ ദുഃഖം രേഖപ്പെടുത്തി ലിയോ പതിനാലാമൻ പാപ്പ. വെടിവെപ്പിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സംഭവത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന് കയ്യൊപ്പോടുകൂടി മിനിയപ്പോളിസ് ആർച്ച് ബിഷപ്പിന് അയച്ച ടെലിഗ്രാം സന്ദേശത്തിലൂടെയാണ് പാപ്പ തന്റെ ദുഃഖം രേഖപ്പെടുത്തിയത്. മിനിയപ്പോളിസിലെ Annunciation Catholic Church and School കോംപ്ലക്സിലെ ദേവാലയത്തിൽ അധ്യയന വർഷ ആരംഭത്തോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയാണ് വെടിവെപ്പ് നടന്നത്. ആക്രമണത്തിൽ എട്ടും പത്തും വയസ്സുള്ള രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിലെ മിനസോട്ട സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരമായ മിനിയപ്പോളിസിലുള്ള അനൗൺസിയേഷൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ പ്രാദേശിക സമയം രാവിലെ എട്ട് മുപ്പതിന് അക്രമി ജനലിലൂടെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമിയെ പിന്നീട് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലായിരിക്കുന്ന കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പാപ്പ അനുശോചനം അറിയിച്ചു. മരണമടഞ്ഞ കുട്ടികളുടെ ആത്മാക്കളെ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹത്തിന് സമർപ്പിക്കുന്നുവെന്നും പരിക്കേറ്റവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പലവിധ ശുശ്രൂഷകൾ നൽകുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും തന്റെ സന്ദേശത്തിലൂടെ പാപ്പ ഉറപ്പു നൽകി. മിനിയപ്പോളിസിലെ അനൗൺസിയേഷൻ സ്കൂളിൽ നിന്നുള്ള ദുരന്ത വാർത്തകൾ സഭ ഹൃദയഭേദകമായ ദുഃഖത്തോടെയാണ് സ്വീകരിക്കുന്നതെന്ന് യു എസ് മെത്രാൻ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഈ ദുരന്ത സംഭവത്തിൽ പ്രാർത്ഥനകളും സാമീപ്യവും അറിയിച്ച പരിശുദ്ധ പിതാവിനും മറ്റുള്ളവർക്കും മിനിയപ്പോളിസ് അതിരൂപത അധ്യക്ഷൻ നന്ദി പറഞ്ഞിരുന്നു. അതിരൂപതയിലെ വൈദികർക്കും ജനങ്ങൾക്കും വേണ്ടി തുടർന്നും പ്രാർത്ഥനകൾ ആവശ്യമുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അക്രമത്തെ അപലപിക്കുകയും ദുരന്തത്തിൽ അനുശോചനം അറിയിക്കുകയും ചെയ്തിരുന്നു. സ്കൂളിൽ നടന്ന ഈ അതിക്രമത്തിന് മുൻപായി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ പന്ത്രണ്ട് വെടിവെപ്പ് ആക്രമണങ്ങൾ ഉണ്ടായതായും മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും എട്ട് പേർക്ക് പരിക്കേറ്റതായും പ്രാദേശിക പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അഗസ്റ്റീനിയൻ സഭയ്ക്ക് ലിയോ പതിനാലാമൻ പാപ്പയുടെ സന്ദേശം.
വിശുദ്ധ അഗസ്റ്റിന്റെ തിരുനാൾ ദിനത്തിൽ അമേരിക്കയിലെ അഗസ്റ്റീനിയൻ പ്രവിശ്യയായ സെന്റ് തോമസ് വില്ലനോവയിലേക്ക് ലിയോ പതിനാലാമൻ പാപ്പ വീഡിയോ സന്ദേശം അയക്കുകയും വിശുദ്ധ അഗസ്റ്റീനോസിന് മെഡൽ സമ്മാനിച്ചതിന് നന്ദി പറയുകയും ചെയ്തു.
So much of who I am, I owe to the spirit and the teachings of Saint Augustine. And I'm grateful to all of you for all the many ways your lives exhibit a deep commitment to the values of Veritas, Unitas, e Caritas.
കൂടാതെ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തെ വിശുദ്ധ അഗസ്റ്റീനോസിന് സമർപ്പിക്കുന്നതായും പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ഒരു അഗസ്റ്റീനിയൻ സന്യാസ സമൂഹാംഗമായി അംഗീകരിക്കപ്പെടുന്നത് വളരെ വലിയ ഒരു ബഹുമതിയാണ്. വിശുദ്ധ അഗസ്റ്റീനോസിനോടും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളോടും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ദൈവം തന്ന എല്ലാ നന്മകൾക്കും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ദൈവം നൽകിയ ദാനങ്ങളെ തിരിച്ചറിയാനും അവ ദൈവത്തിനെയും നമ്മുടെ അയൽക്കാരനെയും സ്നേഹപൂർവ്വം സേവിക്കുന്നതിനായി സമർപ്പിക്കുവാനും വിശുദ്ധ അഗസ്റ്റിന്റെ മാതൃക ഓരോ ക്രിസ്ത്യാനിയെയും ക്ഷണിക്കുന്നുവെന്നും പാപ്പ വെളിപ്പെടുത്തി. ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.